എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. കാരണം കുറേ ദിവസങ്ങളിൽ കമൻറ്റിൽ ഞാൻ കാണുന്ന വിദ്യാർത്ഥികൾ പറയുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായി ടീച്ചറിൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ 3 വർഷ ഡിഗ്രി മാത്രമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ, ഈ വർഷമല്ല 2024 മുതൽ തന്നെ എന്തായിട്ടുണ്ട്, 3 വർഷ ഡിഗ്രിയും അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ഡിഗ്രി പഠിക്കുന്ന ബാച്ച് 2024 ബാച്ച് എന്താണ് 4 വർഷ ഡിഗ്രിയുമാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ്. സാധാരണഗതിയിൽ സെം എക്സാമും അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും ഒന്നിച്ചായിരുന്നു യൂണിവേഴ്സിറ്റി നടത്താറ് സാധാരണഗതിയിൽ. ഇപ്പോൾ ഉദാഹരണം ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ എന്താണ്, ഇപ്പം നിങ്ങളുടെ ഫസ്റ്റ് സെമ്മിൻ്റെ പരീക്ഷ നടന്നപ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുകയാണ് FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഡിസംബറിൽ നടത്തി. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ജനുവരി 1 മുതലായിരുന്നു നടത്തിയത്. എന്നാൽ സാധാരണഗതിയിൽ 3 വർഷ ബിരുദം മാത്രമുള്ളപ്പം എങ്ങനെയാണ് റെഗുലർ പരീക്ഷയും അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും ഒന്നിച്ചായിരുന്നു യൂണിവേഴ്സിറ്റി നടത്തിയത്. അപ്പോൾ ഇപ്പോൾ 4 ഇയർ വന്നേ പിന്നെ 4 ഇയറുകാരുടെ എക്സാം വേറെ, സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം വേറെ തന്നെ. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെ ഇതാണ്. FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്. എന്നാൽ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷനൊക്കെ ഓൾറെഡി കഴിഞ്ഞു, വിദ്യാർത്ഥികൾ ഫീസ് വരെ അടച്ചു. എന്നാൽ പരീക്ഷ എന്ന് തുടങ്ങുമെന്നുമായി ബന്ധപ്പെട്ട് Calicut University ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. എന്നാൽ 3 വർഷ ഡിഗ്രി മാത്രമായിരുന്നപ്പോൾ ഈ റെഗുലർ പരീക്ഷയുടെ കൂടെ തന്നെ ആയിരുന്നു സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടും വേറെ വേറെ ആയതുകൊണ്ട് വിദ്യാർത്ഥികൾ ചുരുക്കി പറഞ്ഞാൽ പണി കിട്ടുമെന്നല്ല, പണി കിട്ടിയെന്ന് തന്നെ പറഞ്ഞിരിക്കാം. കാരണം എത്ര നാൾ പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും അത് രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഫീസുകളൊക്കെ അടച്ചു, വിദ്യാർത്ഥികളെല്ലാം കഴിഞ്ഞു. എന്നാൽ പരീക്ഷ എന്ന് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണമോ എന്ന് ടൈം ടേബിളോ കാര്യങ്ങളോ ഒന്നും Calicut University ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും സെമസ്റ്ററുകളിൽ സപ്ലി ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് പോകാൻ തന്നെ പ്രത്യേക സമയം. അതായത് ഓരോ നോട്ടിഫിക്കേഷനും വിളിക്കുമ്പം നിങ്ങളിപ്പോൾ ആറാം സെമസ്റ്ററിൽ നിങ്ങൾ റെഗുലറായിട്ട് പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറ്റന്നാൾ ഏപ്രിൽ 3 മുതൽ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. അത് എഴുതുമ്പോൾ തന്നെ ആ പരീക്ഷ അങ്ങ് ക്ലിയർ ചെയ്ത് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പോൾ നിങ്ങൾ ഈ ആറാം സെമസ്റ്റർ നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വിളിക്കാൻ പോകുന്ന മറ്റന്നാൾ മുതൽ തുടങ്ങാൻ പോകുന്ന ആറാം സെമസ്റ്റർ പരീക്ഷ നിങ്ങൾ സപ്ലി ഇല്ലാതെ കയറിപ്പോയി കഴിഞ്ഞാൽ, 5 സെമസ്റ്ററും നിങ്ങൾക്ക് ക്ലിയർ ആണെങ്കിൽ ആറാം സെമസ്റ്ററും കൂടെ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജൂൺ അല്ലെങ്കിൽ ജൂലൈക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ഡിഗ്രി എന്ത് ചെയ്യും, നിങ്ങളുടെ കയ്യിൽ കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ഈ ആറാം സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം, അടുത്ത ഏപ്രിൽ മാസം, 2026 ഏപ്രിൽ മാസം നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിഗ്രി കിട്ടാൻ നിങ്ങൾക്ക് വൈകും. അതുപോലെ തന്നെ നമ്മൾ ആറാം സെമസ്റ്ററിൻ്റെ കാര്യം മാത്രമല്ല, ഏത് സെമ്മിൻ്റെ കാര്യം എടുത്താലും യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പം കൃത്യമായ രീതിയിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കേണ്ടിയും വരും, നമുക്കൊരുപാട് പണം നഷ്ടവും വരും. ഇപ്പോൾ ഒന്നാമത് നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാം എന്ന് പറയുന്നത് അവർക്ക് തോന്നുമ്പോഴാണ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നത്, എക്സാമുകൾ വിളിക്കാറ്. അതിനോ ഭീമമായ തുകയുമാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം, വെയിറ്റും ചെയ്യണം. അതേപോലെ തന്നെ നമ്മളുടെ കീശ എന്ത് ചെയ്യും, കാലിയാവുകയും ചെയ്യും. കാലിയാവില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി തന്നെ വരും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സെമ്മിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ അത് ഓരോ തവണ സെമ്മ് കഴിയുമ്പോഴത്തേക്കും ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു കാണാം. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.